എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് വരുന്ന ആലോചനകളൊക്കെ മുടങ്ങി പോകുന്നതെന്നറിയോ?
അതിൽ മെയിൻ പോയിന്റ്സ് കുറച്ച് പറയാൻ പറ്റുമോ? അല്ല, അതേ കാരണങ്ങൾ കൊണ്ട് നമ്മുടെയും കൂടെ മുടങ്ങി പോകണ്ടെന്ന് വെച്ചിട്ടാ.
പൊതുവെ എന്നെ കാണാൻ വരുന്ന പയ്യന്മാരോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയാറൊന്നുമില്ല.
ആ പൊതുവേലാണ് ഞാനും പെടുന്നെങ്കിൽ പറയണമെന്നില്ല കേട്ടോ.
പറയാം. ബേസിക്കലി ഞാനൊരു അമ്മക്കുട്ടിയാ. ഞാൻ പഠിച്ചതൊക്കെ പുറത്തായോണ്ട് എപ്പോഴും കാണാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ വിളിക്കാറുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എനിക്ക് തോന്നുമ്പോൾ വീട്ടിൽ പോകാൻ പറ്റിയില്ലെങ്കിലോ?
അപ്പൊ അമ്മയും കുട്ടി ഭർത്താവിന്റെ വീട്ടിൽ പോയി താമസിക്കാനാണ് പ്ലാൻ.
അങ്ങനെയല്ല, എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹാപ്പിയായി ജീവിക്കുന്നുണ്ട്, നല്ല കാര്യം. പക്ഷെ എനിക്കങ്ങനെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ പേടിയാണല്ലേ ഈ കല്യാണം എന്ന് പറയുമ്പോൾ?
12 വയസ്സിൽ ഞാൻ പെട്ടി പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. Boarding school, college hostel, PG പുറത്തായിരുന്നു, ഇപ്പതാ ജോലി. ആ പെട്ടി എനിക്കിതുവരെ എവിടെ ഇറക്കി വയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴത്തേക്ക് അടുത്ത സ്ഥലം. എൻ്റേതെന്ന് പറയാനൊരിടം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒന്ന് വേണം തോന്നുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് നിന്റെ വീട്ടിലൊന്ന് താമസിക്കട്ടെ. ഇതാ പാടില്ലേ? ഞാൻ ഈ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ടെന്നേ ഉള്ളൂ. ഒരു 10 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ തോന്നും. എനിക്കെന്നല്ല, ഒട്ടുമിക്ക എല്ലാ ആമ്പിള്ളേർക്കും അതെ. അത് പറയാൻ തനിക്ക് മടിയാന്ന് പറഞ്ഞില്ലേ? അത് പറയാൻ തന്നെ മടി.
അത് മാത്രല്ലടോ, വേറെ കുറേ കാര്യങ്ങൾ അങ്ങനെ വേണ്ടെന്ന് വെച്ച് പോകാൻ എനിക്ക് പറ്റില്ല.
അപ്പൊ കല്യാണം കഴിഞ്ഞാൽ പെട്ടിയും പാക്ക് ചെയ്ത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു.
അങ്ങനെയല്ലേ?
അങ്ങനെയാണോ? എനിക്കറിയില്ല.
അങ്ങനെ ആയോണ്ടല്ലേ എനിക്ക് വരുന്ന പ്രപ്പോസൽസ് ഒക്കെ മുടങ്ങി പോകുന്നത്.
എനിക്ക് എൻ്റെ വീട്, എൻ്റെ റൂം, എൻ്റെ ഫാമിലി, എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സ്, എൻ്റെ പാഷൻ, ഞാനതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം, ഇതൊക്കെയാണ് എൻ്റെ, എന്താ പറയുക, എൻ്റെ ഹാപ്പിനെസ് പ്രോജക്റ്റ്. നമ്മളെവിടെ താമസിക്കുന്നു എന്നുള്ളതല്ല, നീ നേരത്തെ പറഞ്ഞ പോലെ നിൻ്റേതായിട്ടുള്ളൊരിടം അത് നിനക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
ഇത്രയൊക്കെ വിശാല മനസ്കതയോടെ സംസാരിക്കണമെന്ന് ഞാൻ എന്താ മനസ്സിലാക്കണ്ടേ? എന്നെ ഇഷ്ടാണെന്നാണോ പറയണേ?
ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ എൻ്റെ ബേസിക് സന്തോഷങ്ങളാ, എൻ്റെ അവകാശങ്ങളാ. നിൻ്റെ അതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെൻ്റെ വിശാല മനസ്കതയാണെന്ന് പറയുന്നത് അതെന്തൊരവസ്ഥയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ മുഖത്ത് നോക്കിയത് കണ്ണിൽ നോക്കിയത് ഇതുപോലെ പറയും, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ഇപ്പൊ എനിക്ക് പറയുന്നതൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്.